ഫോറസ്റ്റുകാർ അവൾ എന്നെ നാറ്റിച്ചതല്ലേ? അവൾ എനിക്കിട്ട് പണി തന്നവളാ അവൾ. ഇതാ ഫോറസ്റ്റുകാർ അവളുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. രണ്ടാമത്തെ വണ്ടിയാണ് ഇതിപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. അവൾ പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ പോണതിൻ്റെ ഇടയിലാണ് അവൾ ഈ പരിപാടിക്ക് നിന്ന്. തൊണ്ടി മുതൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇതാ അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ ഇത്രയും നീളമുള്ള സാധനമാണ് ഗൈസ്. തൊണ്ടി അവിടെ അടിയോടെ വെട്ടിയതാ. ദാ തൊണ്ടി മുതൽ ഇവിടെ ഉണ്ട്, എവിടെയും പുറത്ത് പോയിട്ടാ കൊണ്ടുപോകണുള്ളൂ ഗൈസ്. ഇതാ ഗൈസ്, ഫോറസ്റ്റുകാർ അവളുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അവൾ യൂട്യൂബറാണ് പറഞ്ഞ് എന്നിട്ട് നാറ്റിച്ചതാ. രണ്ടാമത്തെ വണ്ടിയാണ് ഇതിപ്പോൾ വന്ന് കയറിയിട്ടുള്ളൂ. ഗൈസ്, അവൾ പോകാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ പോണതിൻ്റെ ഇടയിലാണ് അവൾ ഈ പരിപാടിക്ക് നിന്ന്.
നമ്മൾ എന്താ?
തൊണ്ടി മുതൽ കിട്ടിയിട്ടുണ്ട് ഗൈസ്.
2000.
ഇതാ അവർ കൊണ്ടുപോകാൻ.